Hi dears, welcome back. ഇന്ന് ആപ്പിൾ കൊണ്ടൊരു ഡെസേർട്ട് ഐറ്റമാണ് തയ്യാറാക്കുന്നത്, ആപ്പിൾ കസ്റ്റാർഡ് പുഡിംഗ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആപ്പിൾ കസ്റ്റാർഡ് പുഡിംഗ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ആപ്പിൾ രണ്ടെണ്ണം ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം. കസ്റ്റാർഡ് പൗഡർ, പഞ്ചസാര, പാല്. ആദ്യം കസ്റ്റാർഡ് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഇതുപോലെ കലക്കിയെടുത്തു. ശേഷം അടുപ്പിൽ ഒരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അത് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന ഒരു ബൗളിലേക്ക് മാറ്റാം. ശേഷം ഒരു പാനിലേക്ക് അര ലിറ്റർ പാലും കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. പഞ്ചസാര പാലിൽ നന്നായി മിക്സ് ആയതിനു ശേഷം കസ്റ്റാർഡ് കലക്കി വെച്ചത് ചേർത്ത് നന്നായി കുറുക്കിയെടുക്കാം. പാലിവിടെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതും നേരത്തെ ആപ്പിൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ആപ്പിൾ പുഡിംഗ് ഇവിടെ റെഡിയായിട്ടുണ്ട്. തണുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ബദാം വെച്ച് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ബദാമിന് പകരം ചോപ്പ് ചെയ്ത ആപ്പിൾ ചേർത്തും ഗാർണിഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ആപ്പിൾ പുഡിങ്ങിന്റെ റെസിപ്പി വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.